അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
വാഴക്കോട്-പ്ലാഴി സംസ്ഥാന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് chelakkara പുതുപ്പാലത്തിന് സമീപം വയലിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്യൽ പുരോഗമിക്കുന്നു. പ്രദേശവാസികളുടെ ആശങ്കയ്ക്കാണ് ഇതോടെ പരിഹാരമായത്. വാഴക്കോട്-പ്ലാഴി സംസ്ഥാന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് chelakkara പുതുപ്പാലത്തിന് സമീപം വയലിൽ കൂട്ടിയിട്ടിരുന്ന മണ്ണുമല നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ പുരോഗമിക്കുന്നു. മാസങ്ങളോളം പ്രദേശവാസികൾക്ക് ഭീഷണിയായിരുന്ന ഈ മണ്ണുമല നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചതോടെ ആശങ്കയിലായിരുന്ന നാട്ടുകാർക്ക് ആശ്വാസമായി. 2 വർഷം മുൻപാണ് റോഡ് നിർമ്മാണത്തിനായി മണ്ണും കല്ലും വയലിലേക്ക് തള്ളിയത്. മഴക്കാലത്ത് തെക്ക് ദിശയിൽ നിന്നും ശക്തമായി ഒഴുകിയെത്തുന്ന വെള്ളം ഒഴിഞ്ഞു പോകാൻ ഈ മല വലിയ തടസ്സമുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണ് കാരണം പ്രദേശത്ത് വലിയ വെള്ളക്കെട്ടുണ്ടാവുകയും വീടുകളിലും കടകളിലും വെള്ളം കയറുകയും ചെയ്തിരുന്നു. സംസ്ഥാന പാതയിൽ പോലും ഗതാഗത തടസ്സവുമുണ്ടായി. ജനപ്രതിനിധികളുടെയും സാമൂഹിക പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ ആരംഭിച്ചത്. ഏകദേശം രണ്ടാഴ്ചയ്ക്കുള്ളിൽ മണ്ണും കല്ലും പൂർണ്ണമായും നീക്കം ചെയ്ത് നെൽവയൽ പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് കരാറുകാർ അറിയിച്ചു. മണ്ണുമല നീക്കം ചെയ്യുന്നതോടെ മഴക്കാലത്ത് വെള്ളക്കെട്ടുണ്ടാവുമെന്ന പ്രദേശവാസികളുടെ ആശങ്കയ്ക്ക് വലിയൊരളവിൽ പരിഹാരമാകും. CCV news Chelakkara.